നമസ്കാരം. KERALA ഹൈക്കോടതി ഡി ജി പിയുടെ വാഹനം വിൽപ്പനയ്ക്കെന്ന പേരിൽ ഓൺലൈനിലൂടെ ലക്ഷങ്ങൾ തട്ടിയ യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഡി ജി പിയുടെ ഫോട്ടോ ഉപയോഗിച്ച് വ്യാജ വാട്സപ്പ് അക്കൗണ്ട് ഉണ്ടാക്കി വെബ്സൈറ്റുകളിൽ നൽകി അഡ്വാൻസ് പണം വാങ്ങിയായിരുന്നു തട്ടിപ്പ്. കേരളത്തിനകത്തും പുറത്തുമായി നിരവധി പേർ യുവാക്കളുടെ തട്ടിപ്പിനിരയായതായിട്ടാണ് റിപ്പോർട്ട്. തിരുവനന്തപുരം സ്വദേശികളായ അച്ചു എസ്, അമൽ ഷാജി, വിമൽ വി എന്നിവരാണ് പിടിയിലായത്. നിരവധി പേരിൽ നിന്നായി ലക്ഷക്കണക്കിന് രൂപ ഇവർ കൈക്കലാക്കിയതായി പോലീസ് പറഞ്ഞു. കൊച്ചി സിറ്റി സൈബർ ക്രൈം പോലീസാണ് പ്രതികളെ പിടികൂടിയത്. കാർ വാങ്ങാനെത്തുന്നവരോട് വാഹനത്തിന് ആവശ്യക്കാരേറെയാണെന്നും ഉടൻ അഡ്വാൻസ് നൽകി ഉറപ്പിക്കണമെന്നും പറയും. രണ്ടായിരം രൂപ മുതൽ അഡ്വാൻസ് തുകയായി കൈപ്പറ്റുകയും ചെയ്യും. പണം കൈപ്പറ്റി കഴിഞ്ഞാൽ മുങ്ങുന്നതാണ് ഇവരുടെ രീതി. കേരളത്തിനകത്തും പുറത്തു നിന്നുമായി മുപ്പത്തിയഞ്ചോളം പരാതികളാണ് ഇവർക്കെതിരെ ലഭിച്ചത്. തട്ടിപ്പിനായി ഫോട്ടോ ഉപയോഗിച്ച KERALA ഹൈക്കോടതി ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനും പരാതി നൽകി. ഇതോടെ Kochi city cyber crime police വൻ സൈബർ തസ്കര സംഘത്തെ വലയിലാക്കിയായിരുന്നു. ഒരു വർഷത്തിനിടെ പതിനഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ തട്ടിപ്പ് പ്രതികൾ നടത്തിയതായിട്ടാണ് പ്രാഥമിക സൂചന. ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസ് അടക്കം വിവിധ വെബ്സൈറ്റുകളിൽ ഡി ജി പിയുടെ എന്ന പേരിൽ കാർ വിൽപ്പനയ്ക്കായി പരസ്യം നൽകും. ആരെങ്കിലും വലയിൽ വീണാൽ പിന്നീടുള്ള സംഭാഷണം ഡി ജി പിയുടെ ചിത്രം വെച്ചുള്ള വാട്സപ്പിലാണ്. ഡി ജി പി എന്ന പേരിൽ വിശ്വാസ്യത ആർജിച്ച ശേഷമാണ് തട്ടിപ്പ്. ആഡംബര ജീവിതത്തിനായിട്ടാണ് പ്രതികൾ തട്ടിപ്പ് പണം ഉപയോഗിച്ചിരുന്നത്. പണം ഉപയോഗിച്ച് വില കൂടിയ ബൈക്കുകളും കാറുകളും വാങ്ങിയിരുന്നു. തിരുവനന്തപുരത്ത് നിന്നാണ് പ്രതികൾ പിടിയിലായത്. ഇവരുടെ പക്കൽ നിന്നും നിരവധി ഫോണുകളും സിം കാർഡുകളും പോലീസ് പിടിച്ചെടുത്തു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും പോലീസ് പറഞ്ഞു. അറസ്റ്റ് ചെയ്ത സമയത്തും ഇവരുടെ കയ്യിൽ നിന്ന് നിരവധി മൊബൈൽ ഫോണുകളും സിം കാർഡുകളും ഉണ്ടായിരുന്നു. ഇവർക്കെതിരെ മുപ്പത്തിയഞ്ചോളം പരാതികൾ എൻ സി ആർ പി പോർട്ടലിൽ നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. Kochi city cyber crime police station inspector Santhosh P ആറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത് സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ Ajith Raj P, Arun R, Ajith Balachandran, C P O Bindosh Sadan എന്നിവരടങ്ങിയ ടീമാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇത്തരത്തിലുള്ള പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് കൊച്ചി സിറ്റി സൈബർ പോലീസ് അറിയിച്ചു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി.